എല്ലാവർക്കും നമസ്കാരം. Welcome back to NIA'S. ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള മൂന്ന് തരം കറികളുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം മുരിങ്ങയിലയും മുരിങ്ങക്കായും കൂടി ചേർത്തിട്ടുള്ള തോരനാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടി കുറച്ച് മുരിങ്ങയില എടുത്ത് വയ്ക്കാം. അപ്പോൾ ഇത് അടർത്തിയതിന് ശേഷം വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുത്തതാണ്. നമ്മൾ ഊരിയെടുത്തതിന് ശേഷം കഴുകിയെടുക്കാൻ പാടാണ്. അതുകൊണ്ട് ആ തണ്ടോടുകൂടി തന്നെ വെച്ച് കഴുകിയെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇനി ഇതേപോലെ നന്നായിട്ട് ഇതിനെല്ലാം അത് ചെറിയ ചെറിയ തണ്ടുകളൊക്കെ കളഞ്ഞിട്ടൊന്ന് ഊരിയെടുക്കാം. ഊരിയെടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ചെറിയ ചെറിയ തണ്ടുകളൊക്കെ അങ്ങനെ കിടന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയില എല്ലാം ഈ ഒരു രീതിയിൽ ഇതേപോലെ ഊരിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഊരിയെടുത്തതിന് ശേഷം ഇനി നമുക്കിനെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതേപോലെ കൂട്ടിപ്പിടിച്ച് തന്നെ വെച്ചുകൊണ്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇല അരിയാതെ ഇങ്ങനെ ഇട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാടങ്ങ് കട്ട പിടിച്ചു പോകും. അപ്പോൾ ചെറിയ രീതിയിൽ ഇതേപോലെ അരിഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരുപാട് കട്ട പിടിക്കാതെ ഇത് നമുക്ക് തോരൻ വെച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി മുരിങ്ങക്കായും കൂടെ എടുത്ത് വയ്ക്കാം. ഞാൻ ഇതേപോലെ മൂന്ന് മുരിങ്ങക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് ഇതേപോലെ ഇനി ഒന്ന് നീളത്തിലൊന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുക്കുന്ന സമയത്ത് സൈഡിൽ വരുന്നത് ആ പരിപ്പൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അതാ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം ദാ ഇതേപോലെ രണ്ടായിട്ടൊന്ന് പിളർത്തിയെടുക്കാം. അപ്പോൾ എടുത്ത് വെച്ച മുരിങ്ങയ്ക്ക അത്രയും ഇതേപോലെ രണ്ടായിട്ടൊന്ന് പിളർത്തിയെടുത്ത് മാറ്റി വയ്ക്കാം. ഇതാ തോരൻ വയ്ക്കാനുള്ള പാത്രത്തിലേക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് മുരിങ്ങയ്ക്ക വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇലയ്ക്കും കൂടെ ചേർത്തുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം പാത്രം മൂടി വെച്ച് മുരിങ്ങയ്ക്ക ഒന്ന് വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അത് വേകാൻ വെച്ചതിന് ശേഷം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടി ആ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഇതാ ഒരു മൂന്ന് വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് എരിവിന് ആവശ്യമുള്ള രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചതച്ചെടുക്കണം. ഇതാ ഈ ഒരു രീതിയിൽ ഇതിനെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിരിക്കുന്ന മുരിങ്ങയ്ക്ക ഇപ്പം അതാ ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം മാത്രമേ അതിനകത്തുള്ളൂ. അപ്പോൾ അതങ്ങനെ കിടക്കുമ്പോഴേക്കും നമുക്ക് മുരിങ്ങയില അതിലേക്ക് ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ഇതേപോലെ മുകളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇട്ട് കൊടുക്കാം. അരപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് നിരത്തി കൊടുക്കാം. നിരത്തി കൊടുത്തതിന് ശേഷം പാത്രം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി പാത്രം മൂടി വെച്ച് ഇനി ഇലയൊന്ന് വേവിച്ചെടുക്കാം. ഇലയൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ആവി കയറുമ്പോൾ തന്നെ ഇത് വെന്ത് കിട്ടും. അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അരപ്പും ഇലയും ഒക്കെ നന്നായിട്ട് ആവി കയറി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തുറന്നിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഇലയൊക്കെ കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് തോർത്തിയെടുക്കണം.
അപ്പോൾ അത് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടണം. അതുവരെ അടുപ്പിലിട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം. വെള്ളമൊക്കെ വറ്റി തോരൻ നന്നായിട്ട് ഡ്രൈ ആയി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള മുരിങ്ങയില മുരിങ്ങയ്ക്കായ തോരൻ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഈ തോരൻ തയ്യാറാക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചൂട് ചോറിൻ്റെ കൂടെയോ അതേപോലെ തന്നെ ചൂട് കഞ്ഞിയുടെ കൂടെയൊക്കെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. മുരിങ്ങയിലയും മുരിങ്ങയ്ക്കായും എല്ലാം കൂടെ ചേർത്ത് എടുക്കുന്നത് കൊണ്ട് തന്നെ ഹെൽത്തിനും ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, തോരൻ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ തീർച്ചയായിട്ടും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അടുത്തത് നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു മാമ്പഴ പുളിശ്ശേരിയാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ആദ്യം നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇത് ഒരു കൈപ്പിടി നിറയുള്ള തേങ്ങ ചിരകിയതാണ്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇത് അര കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അതാ ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. ഈ ഒരു രീതിയിൽ നല്ല വെണ്ണ പോലെയാണ് അരച്ചെടുക്കേണ്ടത്. അതായത് കണ്ടില്ലേ, ഈ രീതിയിലാണ് ഈ അരപ്പ് തയ്യാറാക്കിയെടുക്കുമ്പോൾ വേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് പഴുത്ത മാങ്ങയാണ്. അപ്പോൾ നമ്മൾ സാധാരണ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത് വളരെ ചെറിയ മാങ്ങ തൊലി കളഞ്ഞ് മുഴുവനായിട്ടിട്ടല്ലേ ഉണ്ടാക്കുന്നത്. എനിക്കിപ്പോൾ ആ മാങ്ങ കിട്ടാത്തത് കൊണ്ട് ഞാൻ ഈ മാങ്ങ സാധാ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു കുറച്ച് വലിയ പീസസായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വേവിക്കാനുള്ള ചട്ടിയിലേക്ക് തന്നെ നമുക്ക് ഇതിനെ അങ്ങ് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ചെറിയ മാങ്ങ കിട്ടുന്നെങ്കിൽ അതായിരിക്കും നല്ലത്. കുറച്ച് വലിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാട് പഴുക്കാത്ത മാങ്ങയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പീസസൊക്കെ കിട്ടും. ഇതിപ്പോൾ നന്നായിട്ട് പഴുത്ത മാങ്ങയായിരുന്നു, കുറച്ച് അങ്ങ് ഉടഞ്ഞ് ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു രീതിയിൽ ആ രണ്ട് മാങ്ങ നമുക്ക് കട്ട് ചെയ്ത് ചട്ടിയിലേക്കാക്കി കൊടുക്കാം. ഈ ഒരു പുളിശ്ശേരി വയ്ക്കാൻ നന്നായിട്ട് മധുരമുള്ള മാങ്ങ തന്നെ എടുത്തോളൂ. അപ്പം ഞാൻ എന്താ മാങ്ങ കൊട്ടയിൽ നിന്ന് ഫുള്ളായിട്ടങ്ങ് ചീകി മാറ്റിയിട്ടില്ല, കുറേശ്ശെ അതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം, ഒരു കാൽ കപ്പോളം വെള്ളം മതി, വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതേപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം.
ഇതാ ഇപ്പം വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം മാങ്ങ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കര പാനിയാണ്. ഒരു കാൽ കപ്പോളം ശർക്കര പാനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ശർക്കര പാനിയും മാങ്ങയും കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വരണ്ട് വരണം. ആ ശർക്കര പാനി മാങ്ങയിലേക്കൊക്കെ പിടിച്ച് അതെല്ലാം നന്നായിട്ടൊന്ന് വറ്റി വരണം. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കണ്ട. മൂടി വെച്ചാൽ മാങ്ങ ഒരുപാട് വെന്ത് പോകും. അപ്പോൾ തുറന്നിട്ടിട്ട് തന്നെ ഈ ഒരു രീതിയിൽ ഇതിനെ വറ്റിച്ചെടുക്കാം. ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് മാങ്ങ അടിയിലെങ്ങും പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ശർക്കര പാനി മുഴുവൻ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ അതാ ചേർത്ത് കൊടുത്ത ശർക്കര പാനിയൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം. നെയ്യും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇട്ട് കൊടുത്ത നെയ്യ് മാങ്ങയിലൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് വരണം. ആ ഒരു സമയം വരെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എന്താ ചേർത്ത് കൊടുത്ത നെയ്യ് നന്നായിട്ട് മാങ്ങയിലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലേശം വെള്ളം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് അരപ്പൊന്ന് കഴുകി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഇതിനകത്ത് ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട, ഈ ഒരു പരുവാണ് നല്ലത്. ഇനി നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇത് ഇളക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായി വന്നാൽ മതിയാകും. ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് ഓഫ് ചെയ്ത് കൊടുക്കണം. ആ സമയത്ത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ കറി റെഡിയായി കഴിഞ്ഞു. ഇനി അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് താളിച്ചൊഴിക്കണം. അപ്പോൾ നെയ്യിലാണ് താളി താളിച്ചൊഴിക്കേണ്ടത്. ഒരു ടീസ്പൂൺ നെയ്യ് ഇതേപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നെയ്യ് നന്നായി മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവയും കാൽ ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉണക്കമുളകും കൂടി ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് മൂത്ത് വരുമ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൽ നെയ്യിൽ തന്നെ താളിച്ചെടുക്കണം. അപ്പം എന്താ ഇതേപോലെ മൂത്ത് വരുമ്പോൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. താളിച്ചത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചേക്കാം. നന്നായിട്ട് ആ മണമൊക്കെ അതിലൊന്ന് പിടിച്ച് കിട്ടട്ടെ. ഇതാ തുറന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ നെയ്യിലും കൂടെ താളിച്ചൊഴിക്കുമ്പോൾ കറിക്ക് നല്ല മണവും ടേസ്റ്റുമാണ്. ഇതുപോലെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. അതാ നന്നായിട്ടൊരു കുറുകിയ പരുവാണ് ഈ ഒരു പുളിശ്ശേരിക്ക് വേണ്ടത്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്രത്തോളം ടേസ്റ്റി ആയിരിക്കും എന്നുള്ളത്. ഇനി അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഈ ഒരു മാമ്പഴ പുളിശ്ശേരി നമുക്ക് ഒഴിച്ച് കറിയായിട്ടല്ല, തൊടു കറിയായിട്ട് കൂട്ടാനാണ് നല്ലത്. ചോറിൻ്റെ സൈഡിലൊക്കെ വെച്ച് എടുത്ത് വെച്ച് കൂട്ടാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. പ്രധാനമായിട്ടും ഈ കറിക്കുള്ള ടേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ നെയ്യിൽ തയ്യാറാക്കുന്നത് കൊണ്ട് കൊണ്ടാണ്. അപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റാണ്.
അടുത്തത് പച്ചത്തക്കാളി ഇട്ട ഒഴിച്ചു കറിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി നമുക്ക് ആവശ്യമുള്ള അത്രയും പച്ച തക്കാളി എടുത്ത് വയ്ക്കാം. ഇത് കുറച്ചധികം വലുപ്പമുള്ള തക്കാളിയാണ്. നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പം ഒരു തക്കാളി എടുത്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വലിപ്പത്തിന് മുറിച്ചെടുക്കാം. ഞാനിവിടെ ഒരു നാലായിട്ടാണ് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ എടുത്ത് വച്ചിരിക്കുന്ന തക്കാളിയെല്ലാം ഈ ഒരു രീതിയിൽ കറിക്ക് ആവശ്യമുള്ള വലിപ്പത്തിന് അനുസരിച്ച് മുറിച്ച് വയ്ക്കാം. നമ്മുടെ വീട്ടിലൊക്കെ വളർത്തിയെടുക്കുന്ന തക്കാളിയാണെങ്കിൽ പ്രത്യേകിച്ചൊരു മണമാണ് കറി വയ്ക്കാനൊക്കെ. അപ്പോൾ ദാ ഈ ഒരു രീതിയിലെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ വേവിക്കാനുള്ള ചട്ടിയിലേക്ക് ആക്കി കൊടുക്കാം. തക്കാളിയെല്ലാം ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി കീറി ഇട്ട് കൊടുക്കണം. അപ്പം നമുക്ക് ആവശ്യമുള്ള അത്രയും പച്ചമുളക് ഇട്ട് കൊടുക്കാം. രണ്ടോ മൂന്നോ ചേർത്ത് ഇതേപോലെ നടുവേ ഒന്ന് കീറിയതിന് ശേഷം തക്കാളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് വേവിക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. തക്കാളിയൊക്കെ പെട്ടെന്ന് വേകുന്നതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് കഷ്ണം മാങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയൊരു പുളിക്ക് ആവശ്യമുള്ള മാങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നീട് രണ്ട് ഉണക്ക മത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ മത്തി ഇതാ ഇതേപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഉണക്ക മത്തിയുടെയും കൂടെ ടേസ്റ്റ് ആകുമ്പോൾ കറിക്ക് നല്ല രുചിയാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. അത് വേകുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് അരയ്ക്കാൻ ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് മുറിച്ചതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒഴിച്ച് കറിക്കൊക്കെ ആകുമ്പോൾ നന്നായിട്ട് ഫൈനായിട്ട് ഇതേപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതാ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിരുന്ന കഷ്ണങ്ങൾ എല്ലാം നന്നായിട്ടിപ്പം വെന്ത് കിട്ടിയിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്ത് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളത്തിൻ്റെയും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ രണ്ടാമത് കുറച്ച് വെള്ളവും കൂടി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം കറിയൊന്ന് ചൂടാക്കി എടുത്താൽ മതിയാകും. തിളച്ച് വരരുത്. അതുപോലെ തിളയ്ക്കാത്ത രീതിയിൽ ഇതേപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി ചൂടാക്കി എടുത്താൽ മതിയാകും. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. ചുവന്നുള്ളിയും കടുകും വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം വെളിച്ചെണ്ണയിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. താളിച്ചത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റോളം ഒന്ന് ഇത് മൂടി വെച്ച് അതിൻ്റെ മണമൊക്കെ കറിയിലൊന്ന് പിടിക്കത്തക്ക വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം മൂടി തുറന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കറിയിലേക്ക് താളിച്ചതൊക്കെ നന്നായിട്ട് ആ മണമൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അടുപ്പിൽ നിന്ന് മാറ്റാം. അത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഈ പച്ചത്തക്കാളി ഉണക്കമീൻ കറി ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIA'S. Thanks for watching.